Mati, yeah?
Matti.
Mati, that's right. You, you have biryani also?
Yes.
Uh-huh.
വരൂ, ഞാൻ അവിടെയൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിൽ പിരിഞ്ഞ വ്യക്തിയാണ്. ഞങ്ങൾ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. വിട്ടപ്പോഴും അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് യാത്രയായത്. ഇതെല്ലാം കഴിഞ്ഞു ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു.
നമ്മുടെ ഉഗാണ്ടക്കാരൻ ഗോഡ്വിനെ കുറിച്ച് എല്ലാവർക്കും ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഉഗാണ്ടയിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന് മൂവാറ്റുപുഴയിലെ ഒരു കോളേജിൽ ബി കോമിന് പഠിച്ചിരുന്ന godwin ഇൻസ്റ്റാഗ്രാം ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് വൈറലാവുന്നത്. പിന്നെ മലയാളികളെ കയ്യിലെടുക്കാൻ വേണ്ടി മുറി മലയാളം പറഞ്ഞ് വീഡിയോ ചെയ്യലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യലും ഒക്കെയായി ആശാൻ ഇങ്ങനെ നൈസായിട്ട് ജീവിച്ചു പോവായിരുന്നു. എന്തായാലും മൂപ്പരിപ്പോ പഠിത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചു ഉഗാണ്ടയിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷെ പോകുന്നതിന് മുമ്പ് അണ്ണൻ ഇവിടെ കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ട്രെയിനിൽ വെച്ച് ബാഗ് ചെക്ക് ചെയ്യാൻ വന്ന പോലീസുകാരനോട് കച്ചറുണ്ടാക്കിയതും അതുപോലെ തന്നെ മലയാളി ആയിട്ടുള്ള ഒരു ഗേൾ ഫ്രണ്ട് ഇവനെ തേച്ചിട്ട് പോയതും ഒക്കെ അന്ന് ഭയങ്കര വൈറലായിട്ടുള്ള സംഭവമായിരുന്നു. എന്തായാലും പഠനമൊക്കെ കഴിഞ്ഞവൻ തിരിച്ച് ഉഗാണ്ടയിലേക്ക് വരുന്നുണ്ട് എന്നറിഞ്ഞ ഉഗാണ്ടയിൽ ജീവിക്കുന്ന ഒരു മലയാളി ഫാമിലി എന്താക്കി, ഇവൻ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ലോകത്തെ ഏത് മുക്കിലും മൂലയിലും നോക്കിയാലും അവിടെ ഒരു മലയാളി കാണുമെന്ന് പറയുന്നത് വെറുതെ അല്ലേ അല്ലേ? ഗോഡ്വിന് കേരളത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ഈ ഫാമിലിക്ക് ഇവനെ പരിചയം ഉണ്ടായിരുന്നു. ഇവർ താമസിക്കുന്ന ഉഗാണ്ടയിൽ ഒരു പയ്യൻ കേരളത്തിലേക്ക് പഠിക്കാൻ പോകുന്നു, അവിടെ ചെന്ന് വൈറലാകുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്തായാലും ഇവർ ഇവനെ കോൺടാക്ട് ചെയ്യല്ലോ, അങ്ങനെ പരിചയപ്പെട്ടാന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ godwin ഉഗാണ്ടയിൽ വെച്ച് മലയാളി ഫാമിലിയെ മീറ്റ് ചെയ്യുകയും അവരവൻ ഇഷ്ടപ്പെട്ട കേരള ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവനെ സൽക്കരിക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് ഇവരുടെ കയ്യിൽ നിന്നും നല്ല സ്വീകരണമൊക്കെ വാങ്ങി അവിടുന്ന് കൈ കൊടുത്ത് പിരിഞ്ഞ godwin പിന്നീട് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് ഈ ഫാമിലി തന്നെ ട്രീറ്റ് ചെയ്ത രീതിയെ വിമർശിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. ആ വീഡിയോ കണ്ട ഈ ഫാമിലി ഗോഡ്വിന്റെ ഇരട്ടത്താപ്പുകൾ തുറന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ മുതൽ ചില വാങ്ങുന്നു കണ്ടോക്കാം.
തന്നെ നമ്മളുമായിട്ട് കണക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഉഗാണ്ടയിൽ പഠനമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു ഈ വ്യക്തി. അപ്പോൾ കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, അങ്ങനെ വരുവാണെങ്കിൽ പറ്റുമെങ്കിൽ വരും, നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലഞ്ച് കഴിക്കാൻ വേണ്ടി വരും, എനിക്ക് കപ്പയും മീൻകറിയും വേണം, പിന്നെ ബിരിയാണി വേണം, അത് കേരള സ്റ്റൈലിലായിരിക്കണം, മീൻകറിയും കേരള സ്റ്റൈലിലായിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ കേരളത്തിലെ
Mm. Super. I feel like <clears throat> I'm in Kerala again.
Okay, കൊള്ളാലോ. എനിക്ക് കേരള സ്റ്റൈലുള്ള കപ്പയും മീനും ബിരിയാണിയും ഒക്കെ വേണമെന്ന് മുൻകൂട്ടി വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇയാൾ ഇവരുടെ വീട്ടിലേക്ക് പോകുന്നത് അല്ലേ? നമ്മളൊക്കെ ഒരു വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോൾ അവരെന്താ വേണ്ടത് ഇങ്ങോട്ട് ചോദിച്ചാൽ പോലും ഒന്നും വേണ്ട, അല്ലെങ്കിൽ എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെയാണ് സാധാരണ പറയാറില്ലേ. ഇത് പിന്നെ ഫുഡ് വേണമെന്ന് അങ്ങോട്ട് പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണാണ്. ആ ചിലപ്പം കപ്പയും ഫുഡും ഒക്കെ അവന്റെ കേരളത്തിലെ ഫേവറേറ്റ് ഫുഡായുമായിരുന്നിരിക്കണം, അതുകൊണ്ടായിരിക്കും അതന്നെ വേണമെന്ന് വിളിച്ചു പറഞ്ഞു. എന്തായാലും അന്ന് ആ ആശാൻ ആ ഫാമിലി വിസിറ്റ് ചെയ്തതിനെ കുറിച്ചും അവിടുത്തെ ഫുഡ് കഴിച്ചതിനെ കുറിച്ചും ഒക്കെ പൊക്കിയടിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. godwin തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
That's right. Hey. Mati, yeah?
Matti.
Mati, that's right. You, you have biryani also?
Yes.
Uh-huh. Let me show you. This is...
Mm.
<laughs>
Mm.
Mmm. Mmm. Super. How is Uganda?
Uganda is very nice place.
How long you been in Uganda?
Ten years.
Oh, <clears throat> that's called what? Ten Varsham.
പത്ത് വർഷം.
Party Varsham.
പത്ത് വർഷം.
That's nice. Have you visited?
കണ്ടല്ലോ, ആശ നല്ല ആവേശത്തിലാണല്ലേ, കപ്പയും മറ്റൊക്കെ അടിച്ചു കയറ്റി വിടുന്നുണ്ടല്ലേ. ഈ സംഭവം നടന്നിട്ട് ഏകദേശം രണ്ട് മാസത്തോളമായി. അന്ന് നന്നായി എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചവൻ അവിടുന്ന് പിരിഞ്ഞതിന് ശേഷം പോസിറ്റീവായ വീഡിയോ ഒക്കെ ചെയ്ത godwin ഇപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉഗാണ്ടയിലെ ഒരു മലയാളി ഫാമിലി തനിക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റിൽ ഫുഡ് തന്ന് തന്നെ അപമാനിച്ചു എന്നാണ്. എങ്ങനെയുണ്ട്? എന്തായാലും അതിനെക്കുറിച്ച് മലയാളി ഫാമിലി പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
അതായത് നല്ല ഫുഡ്, കേരളത്തിലെ തനതായ ഫുഡ് എനിക്ക് കഴിക്കാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, ഞാൻ വളരെയായിട്ട് മിസ് ചെയ്യണു, അപ്പൊ എനിക്കത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണം, നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു.
ജസ്റ്റ് ഞാൻ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തേ ഉള്ളൂ. അദ്ദേഹം തന്നെയാ പറഞ്ഞത് എനിക്ക് ലഞ്ച് ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ പറഞ്ഞതുപോലെയൊക്കെ പ്രിപ്പയർ ചെയ്തു.
ഒരാൾ വീട്ടിലോട്ട് വരുമ്പോൾ ലഞ്ച് വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് വരണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തായിരുന്നു. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു ഫാമിലിയാണ്, വൈഫ് ഹസ്ബൻഡ് രണ്ട് കുട്ടികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളിവിടെ നാട്ടിലെ പോലെ വിസിറ്റേഴ്സ് ഒന്നും ഫ്രീക്വന്റ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആണ്. പിന്നെ എന്തെങ്കിലും ഒരു കാരണത്തിൽ നമുക്കിവിടെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒന്നുമില്ലെങ്കിൽ വാഴയിൽ ഇവിടെ ഇഷ്ടം പോലെ കിട്ടും.
അതെ,
അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പോസിബിൾ പ്ലേറ്റ്സ് ഒക്കെ മേടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുള്ളൂ. കാരണം ഇത് ക്ലീൻ ചെയ്യാനും മറ്റുള്ള പരിപാടി എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി ബുദ്ധിമുട്ടാണ്. നാട്ടിലെ പോലെ അത്ര ഈസി അല്ല നമുക്കിവിടെ.
അല്ല ഇപ്പൊ നാട്ടിലും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്.
അല്ല ആണ് അല്ല ഡിസ്പോസിബിൾ പ്ലേറ്റ് അല്ലെങ്കിൽ വാഴയില. അപ്പൊ അങ്ങനെ നമ്മൾ അവന് ലഞ്ച് ആ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ കൊടുത്തതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ കഴിച്ച പ്ലേറ്റിൽ നമ്മളുടെ അവിടെ വരുന്ന ഒരു ഗസ്റ്റിന് കൊടുക്കുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്ന് വേണ്ട കൊടുത്തത് ഭക്ഷണം. അങ്ങനെ
നമ്മുടെ വീട്ടിലൊക്കെ വിരുന്നുകാർ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാതെ വെച്ച ഏറ്റവും പുതിയ പാത്രത്തിലായിരിക്കും അല്ലെ അധികവും അവർക്ക് ഫുഡ് സെർവ് ചെയ്യാറ്. നമ്മുടെ അമ്മമാരൊക്കെ ഒരു ഷെൽഫ് നിറയെ പുതിയ പ്ലേറ്റുകളൊക്കെ വാങ്ങി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. പക്ഷെ ഇവിടെ ഈ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികം വിരുന്നുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രമേ അവർ വാങ്ങി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോ അവർ ഉപയോഗിക്കുന്ന പാത്രത്തിൽ ഫുഡ് കൊടുക്കുന്ന മോശമല്ലെന്ന് വിചാരിച്ചിട്ടാണ് അവർ ഡിസ്പോസിബിൾ പ്ലേറ്റിൽ godwin ഫുഡ് കൊടുത്തത്. അതിൽ അവരൊരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ആ പ്ലേറ്റ് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾ പ്ലേറ്റ് പോലല്ല, കാണാൻ അത്യാവശ്യം നല്ലൊരു പ്ലേറ്റ് പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഇതൊരു ഡിസ്പോസിബിൾ പ്ലേറ്റ് ആണെന്ന് മനസ്സിലായത് പോലുമില്ല. എന്തായാലും ഡിസ്പോസിബിൾ പ്ലേറ്റിൽ തനിക്ക് ഭക്ഷണം തന്ന് തന്നോട് എന്തോ ഡിസ്ക്രിമിനേഷൻ കാണിച്ച പോലെയാണ് godwin വീഡിയോയിൽ പറയുന്നത്. അത് ഇംഗ്ലീഷിലോ മുറി മലയാളത്തിലോ ഒന്നുമല്ല അവൻ ഈ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, അവന്റെ നാറ്റീവ് ഭാഷയിലാണ്. അതായത് മലയാളികളൊന്നും ഇത് മനസ്സിലാക്കരുത് എന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു തോന്നുന്നു. അത് മാത്രമല്ല അവൻ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ഈ വീഡിയോ കാണാനില്ല. നമ്മുടെ നാട്ടിൽ ബാൻഡ് ആയിട്ടുള്ള ടിക്ടോക്കിലാണ് ഇപ്പൊ ഈ വീഡിയോ കിടക്കുന്നത്. എനിക്ക് തോന്നുന്നത് അതിനും ഒരു കാരണമുണ്ട്, അത് ഞാൻ വഴിയേ പറയാം. അതിനു മുമ്പ് അവൻ ടിക്ടോക്കിൽ ഷെയർ ചെയ്ത ആ വീഡിയോ ഈ ഫാമിലി അവരുടെ ഒരു വീഡിയോയുടെ ഭാഗത്ത് കാണിക്കുന്നുണ്ട്, അന്ന് കണ്ടോക്കാം.
ഇതുവരെ പോയ വീടുകളിലൊന്നും എനിക്ക് ഇത്രത്തോളം സ്വീകരണം കിട്ടിയിട്ടില്ല, വളരെ നന്ദി എന്നൊക്കെ പറഞ്ഞ് കക്ഷി ഇവിടുന്ന് പോയി. പോയതിനു ശേഷം പിന്നെ നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പറഞ്ഞിരുന്നു, ഓക്കെ ഞാൻ ഇനി കമ്പാല വരുമ്പോഴത്തേക്ക് നിങ്ങളെ ഞാൻ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ, ഇവിടെ നിന്നൊരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട്, അവിടത്തേക്ക് വരികയാണെങ്കിൽ വരൂ, ഞാൻ അവിടെയൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തിൽ പിരിഞ്ഞ വ്യക്തിയാണ്. ഞങ്ങൾ കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വിട്ടു. വിട്ടപ്പോഴും അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടാണ് യാത്രയായത്. ഇതെല്ലാം കഴിഞ്ഞു ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. കമ്പാലയിലുള്ള ഒരു ഇന്ത്യൻ ഫാമിലി എന്നെ ഇൻവൈറ്റ് ചെയ്തു. അവർ കേരളത്തിൽ നിന്നുള്ളവരാണ്. അവരെനിക്ക് ഡിസ്പോസിബിൾ പ്ലേറ്റിലാണ് ഭക്ഷണം തന്നത്. പക്ഷെ ഡിസ്പോസിബിൾ പ്ലേറ്റിലെ ഭക്ഷണം വളരെ ടേസ്റ്റി ആണല്ലോ എന്ന് പറഞ്ഞ ഒരു സർക്കാസമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു,
Wano juzi nakomyewo e Uganda, waliwo omuyindi musajja ne, ne mukazi we ne bankyaza ewaabwe awo e Kampala Wandegeya. Omukazi yansaavingidde emmere ku disposable plate nga si nze nabagambye bampite, okay?
ആശാൻ എന്തൊക്കെയോ പറയണ്ടില്ലേ, നമുക്കൊന്നും മനസ്സിലായില്ല. കാലകേന്റെ ഭാഷ പോലുണ്ട്. അതിപ്പോ മലയാളം അറിയാത്ത ഒരാൾക്ക് മലയാളം കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഈ ഫാമിലി ഉഗാണ്ടയിൽ ഒരുപാട് വർഷം ജീവിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇവൻ പറഞ്ഞ എന്താണെന്ന് നല്ലോണം മനസ്സിലായി. പിന്നെ ഇവൻ വീഡിയോയുടെ കൂടെ തന്നെ she literally served me on disposable എന്ന ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനതവിടെ സൈഡ് കൊടുക്കാം. എന്തായാലും അന്ന് ഇവൻ ഫുഡിനെയും ആതിഥ്യ മര്യാദനെയും ഒക്കെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത് പോയിട്ട് പിന്നെ എങ്ങനെ ഒരു നെഗറ്റീവ് വീഡിയോ ചെയ്യാൻ എന്തായിരിക്കും കാരണം? സംഭവം ഇருக்கு. ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ഫാമിലിയുടെ ചെറിയൊരു ഭാഗം കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
അല്ലേ? അപ്പൊ ഇദ്ദേഹം ഈ വീഡിയോ ചെയ്തതിന് ശേഷം വൈഫ് കോണ്ടാക്ട് ചെയ്തിരുന്നു.
അദ്ദേഹം എന്നോട് പറഞ്ഞത് എനിക്ക് പ്ലാസ്റ്റിക് ഇഷ്ടമല്ല, പ്ലാസ്റ്റിക് അലർജിയാണ്.
അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോ ആ
ഇൻസ്റ്റാഗ്രാമില് അദ്ദേഹം ഇട്ട ഒരുപാട് വീഡിയോസിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ജഗ്ഗില് എന്തോ ജ്യൂസ് എന്തോ കുടിക്കുന്നുണ്ട്, പിന്നെ ഇതുപോലെ റോ റോളക്സ് ഇതുപോലെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട്.
പ്ലാസ്റ്റിക് കവറിൽ ഇട്ട റോളക്സ് ഇങ്ങനെ കവർ മാറ്റിയിട്ട് ഇങ്ങനെ ഇത് കഴിക്കുന്ന എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പൊ ഇത്രയും അലർജി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം ഒന്നും കഴിക്കാതിരിക്കുന്നതല്ലേ? കാരണം ഇവിടെ അത് നിവൃത്തിയില്ല. രാജ്യം അങ്ങനെയാണ്, ഈ രാജ്യം മാത്രമല്ല, ഏത് രാജ്യം ഇപ്പൊ അതൊക്കെ തന്നെയാണ് അല്ലേ? അപ്പൊ നമ്മുടെ നാട്ടിലായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇദ്ദേഹം അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന്റെ ഉദ്ദേശം ഒരു പക്ഷേ ഇന്ത്യക്കാരെ പറ്റി മോശമായി പറയുന്ന സമയത്ത് കുറച്ചും കൂടെ റീച്ച് കിട്ടാനായിരിക്കും എന്നുള്ള ഉദ്ദേശിച്ചായിരിക്കാം.
റീച്ച് കിട്ടും അത്.
ഓക്കെ, അദ്ദേഹത്തിന് റീച്ച് ഉണ്ട്, നമ്മളതിനെ കുറച്ചൊന്നും കാണുന്നില്ല.
ആ ഇങ്ങനെ പറ. അപ്പൊ ആശാന്റെ ഇരട്ടത്താപ്പ് പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവൻ godwin video കണ്ട് godwin വിളിച്ചു ചോദിച്ചപ്പോ അവന് പ്ലാസ്റ്റിക് അലർജിയാണ് പോലും. പക്ഷേ ഈ പ്ലാസ്റ്റിക് അലർജി ആയിട്ടുള്ള മച്ചാന് മുമ്പ് ഒരുപാട് വീഡിയോകൾ പ്ലാസ്റ്റിക് ജഗ്ഗുകളിൽ വെള്ളം കുടിക്കുന്നതും പ്ലാസ്റ്റിക് പാത്രത്തിൽ ഫുഡ് കഴിക്കുന്നതൊക്കെ ഉണ്ട്. അത് ഇവര് ചൂണ്ടി കാണിച്ചപ്പോ പിന്നെ ബബ്ബായി. അപ്പൊ എന്താണ് ഇവന്റെ പരിപാടി എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇവൻ ഇന്ത്യക്കാരെയും മലയാളികളും പൊക്കിയടിച്ച് വീഡിയോ ചെയ്യും, നല്ല റീച്ചും കിട്ടും. എന്നിട്ട് നമ്മുടെ നാട്ടിൽ നിരോധിച്ച ടിക്ടോക്കിൽ പോയി നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ ഇവൻ നമ്മളെ കുറിച്ച് കുറ്റം പറയും. അങ്ങനെയുള്ള വീഡിയോക്ക് ഇവന്റെ നാട്ടിൽ നല്ല റീച്ച് കിട്ടും. ഇതാണ് ആശാന്റെ പരിപാടി. എങ്ങനെയുണ്ട്? തന്നുടായിപ്പില്ല. ഇനിയിപ്പോ നാളെ കേരളത്തിൽ വന്നാൽ ഇവൻ കേരളം പൊളിയാണ്, ഇവിടുത്തെ ഫുഡ് വേറെ ലെവലാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യും. നാട്ടിൽ ചെന്നിട്ട് നേരെ ഓപ്പോസിറ്റും പറയും. എന്തായാലും ഇതിനിപ്പോ ഞാൻ എന്താ പറയാ? എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തെ ടോപ്പിക്കുമായി വീണ്ടും കാണാം.